ഏതായാലും നമ്മൾ ഇതുവരെ സുരക്ഷിതരായി എത്തി. ഇനി കഴിയുന്നിടത്തോളം ഇവിടെ കഴിയുക.
അത് ശരി. അപ്പോ തിരിച്ചു പോക്ക്?
ഞാൻ പറഞ്ഞത് തിരിച്ചു പോകുന്നില്ല എന്നല്ല, പ്രശ്നങ്ങൾ പരിഹരിക്കും വരെ എന്നേ അർത്ഥമാക്കിയുള്ളൂ.
ഒരാഴ്ച, അതല്ലെങ്കിൽ രണ്ട്, അതിൽ കൂടുതൽ അതെനിക്ക് ചിന്തിക്കാനാവില്ല.
ഊർമിള, ഒന്നും നമ്മൾ മനഃപൂർവ്വം ഉണ്ടാക്കി വെച്ചതല്ലല്ലോ.
അല്ല, പക്ഷേ ഇതെനിക്ക് താങ്ങാൻ കഴിയുന്നില്ല.
വന്ന് കാല് കുത്തിയപ്പം മുതൽ ഞാൻ ശ്രമിക്കുന്നതാ എന്തെങ്കിലും ഒരു വഴി തെളിഞ്ഞു കിട്ടാൻ.
വേണു പീറ്ററോട് എന്റെ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത് എന്തിനാ?
അല്ലാതെ നിവൃത്തിയില്ലാതായിപ്പോയി. ഇവിടെ കാര്യങ്ങൾ നടത്താൻ വിശ്വസ്തനായ ഒരാൾ വേണ്ടേ? പീറ്റർ എനിക്കറിയാം, ഒന്നും പുറത്തു പറയില്ല.
ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? ഒരു സംശയം വേണ്ട, അങ്ങനെ തന്നെ ചെയ്യും. ഇപ്പൊ തന്നെ ജീവിക്കാൻ താല്പര്യമുണ്ടായിട്ടല്ല, പക്ഷെ മരിക്കുന്നെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് തന്നെ മരിക്കും.
ഊർമിളയ്ക്ക് സ്വയം കരഞ്ഞ് ആശ്വസിക്കെങ്കിലും ചെയ്യാം. എൻ്റെ കാര്യം ചിന്തിച്ചു നോക്കി, എനിക്ക് കരയാനും കഴിയുന്നില്ല.
സോറി, സോറി വേണു, ഞാൻ കുറച്ചു നേരത്തേക്ക് എന്നെ തന്നെ മറന്നുപോയി.
സാരമില്ല.
വേണു, വേണു പറഞ്ഞ പോലെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ എല്ലാം പരിഹരിക്കാനാവൂല്ലേ?
ആ
എത്രയും വേഗം തിരിച്ചു പോകാൻ കഴിയുമല്ലേ?
ഊർമിള മനസ്സിനെ നിയന്ത്രിച്ചേ പറ്റൂ.
നിയന്ത്രിക്കാം, ചെയ്യാം, ചെയ്യാം വേണു. എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല, എത്രയും വേഗം എല്ലാം സോൾവ് ചെയ്യണം. ഇവിടേക്ക് വന്നത് മുതൽ കരയിൽ പിടിച്ചിട്ട മീനിന്റെ അവസ്ഥയാ എന്റേത്. എനിക്ക് വേഗം തിരിച്ചു പോണം. വേണുവിനറിയോ, എന്റെ ശരീരം മാത്രമേ ഇവിടെയുള്ളൂ. മനസ്സ് മുഴുവൻ ദുബായില്. പിന്നെ ഞാൻ തിരിച്ചു പോകും വരെ ഇനിയെങ്കിലും ആരും ഒന്നും അറിയാനിട വരരുത്.
ഹലോ.
മോനെ, ഇത് ഡാഡിയാ.
ആ ഡാഡിയാ? ഡാഡി ഗൾഫീന്നാ?
അല്ല, ഡാഡി നാട്ടിലെത്തി.
ഏ, എത്തിയോ? എന്നിട്ട് എവിടെയാ?
ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാ. ഇന്നവിടെ എത്തും. ശരി. ആ, മോനാ എടുത്തത്.
മൃദുലയോട് സംസാരിക്കാഞ്ഞതെന്താ?
മമ്മി, മമ്മി, ഡാഡി വരുന്നു.
ഏ,
അതെ മമ്മി.
എന്നെ കളിപ്പിക്ക?
അല്ല മമ്മി, ഡാഡി ഇപ്പൊ വിളിച്ചിട്ട് വെച്ചതേ ഉള്ളൂ. ഡാഡി നാട്ടിലെത്തിയെന്ന്.
പോടാ.
അതെ മമ്മി, നാട്ടിൽ നിന്നാ ഡാഡി വിളിച്ചത്.
ദേ വെറുതെ എന്നെ നീ കേട്ടതിന്റെ കുഴപ്പമായിരിക്കും.
അല്ല,
എന്തോന്നല്ല,
ഞാൻ പറഞ്ഞ സത്യ. ഡാഡി എന്നെ വിളിച്ച് പറഞ്ഞതാ, നാട്ടിലെത്തി ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്നാ വിളിക്കണേന്ന്.
എന്താ മോളെ, എന്തിനാ ഇവൻ കിടന്ന് ബഹളം വെക്കുന്നേ?
ഇവൻ പറയുന്ന കേട്ടില്ലേ വേണുവേട്ടൻ നാട്ടിലെത്തിയെന്ന്.
അതേ മുത്തശ്ശി, ഇപ്പൊ വിളിച്ചിട്ട് വെച്ചതേ ഉള്ളൂ.
അതിന് വേണു പോയിട്ട് എത്ര മാസമായിടി?
3 മാസം ആയിട്ടില്ല.
പിന്നെന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ?
അതാ ഞാനും ആലോചിക്കുന്നെ. എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും എന്നെ വിളിച്ച് പറയുന്നതാണല്ലോ. പിന്നെന്താ ഇപ്രാവശ്യം മാത്രം?
ഹലോ,
മായത് ഞാനാ പീറ്റർ.
ഫയല് കൊടുത്തു കേട്ടോ പീറ്ററേട്ടാ.
ഇല്ല, വേണു വന്നു.
എന്നിട്ട് തിരിച്ചു പോയോ?
ഇല്ല, ബിസിനസ്സിലെ ചില പേപ്പേഴ്സൊക്കെ ശരിയാക്കിയിട്ടേ ഇനി പോവൂ. ഒന്ന് രണ്ടാഴ്ച ഇവിടെ കാണും.
എന്തോന്നാ ഈ മുദ്രപത്രമൊക്കെ വായിച്ചു പഠിക്കുന്നേ?
പിള്ളേർക്ക് കൊടുക്കേണ്ടതൊക്കെ കൊടുത്തില്ലേ? ഇനി നമുക്കെന്തോ മിച്ചമുണ്ടെന്ന് നോക്കുമായിരുന്നു.
ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾ അറിഞ്ഞോ മരുമോൻ വരുന്നെന്ന്?
ആരാ വേണു?
അല്ലാതെ പിന്നെ നിങ്ങൾക്ക് ആരാ മരുമോൻ? വേണു തന്നെ.
എപ്പോഴാ വരുന്നത്?
ഇന്ന് തന്നെ.
ഇന്നോ?
അതേന്നേ.
അതെന്താ പത്മം അവനിത്ര പെട്ടെന്ന്?
അറിയില്ല, ലീവ് കിട്ടിക്കാണും. അതല്ല രസം, അവൻ നാട്ടിലെത്തിക്കഴിഞ്ഞിട്ടാ വിളിച്ചത്.
നാട്ടിലെത്തിയെന്നോ? എന്താ നീ പറയുന്നത്?
അതേന്നേ, അവൻ പ്ലെയിൻ ഇറങ്ങിക്കഴിഞ്ഞിട്ടാ വിളിച്ചത്. അങ്ങനെ പതിവില്ലല്ലോ.
ആ, പെട്ടെന്ന് ലീവ് കിട്ടിയപ്പോ അവന് മൃദുലയും കുട്ടികളെയും കാണണമെന്ന് തോന്നി കാണും. അവരെ അവന് ജീവനാണല്ലോ.
ആ, ഏതായാലും വേണു വരുന്നതിന്റെ സന്തോഷത്തിലാ പിള്ളേര്.
എനിക്കുണ്ട് സന്തോഷം. കുറച്ചു ദിവസമായില്ലേ രണ്ടെണ്ണം അടിച്ചിട്ട്.
ഹലോ.
ഞാനാ വേണുവേട്ടാ, മൃദുല.
ആ, എന്താടോ?
വേണുവേട്ടൻ വിളിച്ചിരുന്നു എന്ന് മോൻ പറഞ്ഞു.
അതെ, വിളിച്ചിരുന്നു.
വേണുവേട്ടൻ നാട്ടിലെത്തിയോ?
അത് ആ എത്തി.
എന്നിട്ടെന്താ എന്നെ വിളിച്ച് പറയാതിരുന്നത്?
പെട്ടെന്ന് തീരുമാനിച്ച അതാ പറയാൻ പറ്റായിരുന്നത്. കാര്യങ്ങൾ നേരിട്ട് പറയാം.
എന്താ എന്താ അത്ര പെട്ടെന്ന്?
വരേണ്ടി വന്നു.
ഇപ്പൊ എവിടെയാ?
മൃദുലയായിരുന്നു.
പരിഭവത്തിലായിരിക്കും അല്ലേ, നേരത്തെ സംസാരിക്കാത്തതുകൊണ്ട്?
അങ്ങനൊന്നുമില്ല. പെട്ടെന്ന് ഞാൻ നാട്ടിലെത്തിന്നറിഞ്ഞപ്പോ ഒരാകാംക്ഷ, അത്രേ ഉള്ളൂ.
ഇരിക്കെ. വേണു വീട്ടിലേക്ക് പോകുന്നില്ലേ?
ഉവ്വ്, പോണം.
മൃദുലയോട് കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞാലോ?
തൽക്കാലം വേണ്ട. അവൾക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിൽ.
കഴിയില്ല വേണു. മൃദുലയ്ക്കെന്നല്ല, ലോകത്തെ ഒരു പെണ്ണിനും കഴിയില്ല. പക്ഷേ എത്ര നാൾ മൃദുലയോടെല്ലാം ഒളിക്കാൻ പറ്റും വേണു?
അറിയില്ല. തൽക്കാലം ഞാൻ ഒന്നും അവളോട് പറയുന്നില്ല. സാവകാശം എല്ലാം പറഞ്ഞ് മനസ്സിലാക്കാം. അങ്ങനെ തീരുമാനിക്കാൻ ഇപ്പൊ കഴിയുന്നുള്ളൂ.
ഇതുവരെ ആയിട്ടും ഡാഡി വന്നില്ലല്ലോ മമ്മി. ഇത്തവണ വരുമ്പോ എനിക്ക് പാവ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് കീബോർഡ് ഉറപ്പായിട്ടും കൊണ്ടുവരും, ഇല്ലേ മമ്മി?
ഡാഡി വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്.
എന്നാലും സമയം എത്രയായി? ഇവനിതെവിടെ പോയി കിടക്കുന്നു?
വെറുതെ എവിടെയും പോകുന്ന ആളല്ലല്ലോ. അത്രയ്ക്ക് അർജന്റായിട്ട് എന്തെങ്കിലും കാണും.
അതിന്റെ കാര്യങ്ങൾ അവള് വാതോർന്ന് ചോദിച്ചില്ലല്ലോ, പിന്നെ എങ്ങനെ അറിയുന്നത്?
ചോദിക്കാൻ തുടങ്ങിയതാമേ, അപ്പോഴേക്ക് ഫോൺ കട്ടായി.
അവൻ ഇങ്ങോട്ടല്ലേ വരുന്നത്, വരട്ടെ ചോദിക്കാം.
ഹലോ ഹലോ, ഇവിടെ ആരും ഇല്ലയോ? നീ ആ ബെല്ലൊന്നടിച്ചേ. ആ, ഗുഡ് ഈവനിങ്.
Good evening.
ഞങ്ങളെ പരിചയമില്ലല്ലോ അല്ലേ?
ഇല്ല.
എന്നാ ഇന്ന് മുതൽ പരിചയം തുടങ്ങാം. അടുത്ത വീട്ടിലെ താമസക്കാരാ.
ആ ആ,
എൻ്റെ പേര് ജെയിംസ്, ഇതെൻ്റെ വൈഫ് ആലിസ്.
വരൂ,
വാ.
ഇരിക്കെ. ഞാൻ വേണു, ഇത് ഊർമിള.
ജോലി?
ദുബായിലാ.
ആ, ദുബായില് എൻ്റെ രണ്ട് ഏട്ടന്മാരുണ്ട്.
എന്ത് ചെയ്യുന്നു?
ബിസിനസ്സാ.
ആ,
10-20 വർഷമായി പോയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് അവിടെ തന്നെ സെറ്റിൽ ചെയ്തിരിക്കുക. എന്നെ പലതവണ വിളിച്ചതാ, ഞാൻ പോയില്ല. എത്രയൊക്കെ ആയാലും നാട്ടിലെ സുഖം മണലാരണ്യത്തിൽ കിട്ടുമോ?
ജെയിംസിന് എന്താ ജോലി?
ബിസിനസ് തന്നെ. പിന്നെ കുറച്ച് തോട്ടമൊക്കെ ഉണ്ടേ. ഇപ്പോ വാനിലയുടെ സീസണാണല്ലോ, വാനില കൃഷിയാ പ്രധാനമായിട്ടും. പിന്നെ കുറച്ച് ഏലവും കുരുമുളകും ഒക്കെ ഉണ്ട്. അല്ല, ഓർമ്മയിലിരിക്കേ.
ആട്ടെ, നാട്ടിലെവിടെയാ കുടുംബം?
ആ, അത് എറണാകുളം.
പക്ഷെ ഭാഷ കേട്ടാ അവിടെ ഉള്ളവരാണെന്ന് തോന്നുകയില്ല.
ഞങ്ങള് തിരുവല്ലക്കാരാ. 2 വർഷം കഴിഞ്ഞു ഇവിടെ കുടിയേറി പാർത്തിട്ട്.
അല്ല, ഇവിടുത്തെ ജീവിതമൊക്കെ?
അതേക്കുറിച്ചൊന്നും പറയാതിരിക്കുക ഭേദം. മെട്രോപൊളിറ്റൻ സംസ്കാരമല്ലയോ? പരസ്പര ബന്ധമുണ്ടോ? സഹകരണമുണ്ടോ? മനുഷ്യരല്ല, മൃഗങ്ങളാ.
ശരിയാ ഇച്ചായൻ പറഞ്ഞത്. ആര് തമ്മിലും പരസ്പര സഹകരണമില്ല. മിണ്ടുകയും പറയുകയും ചെയ്യുന്നത് ഏതാണ്ട് കുറച്ചില് പോലെയാ.
വേണുവിന് കേൾക്കണോ? ഒരു ദിവസം ഏതോ ഒരു ഇഴജന്തു ഇവളുടെ തോളിൽ വീണു. വീണപാടെ ഒറ്റ നിലവിളിയാ. ഹൗസിംഗ് കോളനി നടുങ്ങിക്കാണും. സത്യം പറയാലോ വേണു, ഞാൻ ഡോറ് തുറന്നത് സ്വൽപ്പ ജാള്യതയോടെയാ. പുറത്തു മുഴുവൻ ആൾക്കാരുണ്ടാവും എന്നായിരുന്നു എന്റെ ധാരണ. എവിടെ ഒരു ഉറുമ്പിനെ പോലും കാണാനില്ല. <laughs> അതുകൊണ്ട് ചത്താലും ശരി ജീവിച്ചാലും ശരി, അത് അവരവരുടെ കാര്യം. ബാക്കി ആർക്കും അതിൽ പങ്കില്ല.
ഞങ്ങളിങ്ങനെ പുതിയ താമസക്കാര് വരുമ്പോ പരിചയപ്പെടാൻ ചെല്ലും. പരിചയക്കാരുണ്ടാകുന്നതൊരു സന്തോഷമല്ലേ? പക്ഷേ മറ്റുള്ളവർക്കതൊരു ബുദ്ധിമുട്ടാ.
ആ ബുദ്ധിമുട്ട് കാരണം ഇവിടേക്കും വരണ്ടെന്ന് ഞാൻ പറഞ്ഞതാ. പക്ഷെ ഇവൾക്കൊരേ നിർബന്ധം.
വന്നത് നന്നായി. സത്യം പറഞ്ഞ ആശ്വാസമായി. മിണ്ടാനും പറയാനൊക്കെ ആളായല്ലോ.
സന്തോഷം. <laughs> അല്ല, ഊർമിള എന്താ ഒന്നും മിണ്ടാത്തേ?
ഊർമിളയുടെ നേച്ചർ അതാ, അധികം സംസാരിക്കില്ല.
അതിനെന്താ, ഇവളുടെ കൂടെ കൂടിക്കോ, ഇഷ്ടം പോലെ സംസാരിച്ചോളും. ആൾക്കാരെ തടഞ്ഞു നിർത്തി സംസാരിക്കുന്ന പ്രകൃതമാ ഇവളുടേത്.
ഒന്ന് പോയി ചായ.
<laughs> അല്ല, ഒരു പ്രധാന കാര്യം ചോദിച്ചില്ല. കുട്ടികള്?